ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു അടിപൊളി മോർണിംഗ് റൊട്ടീനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്ന് കുറച്ച് കുക്കിംഗ് ചെയ്യുന്നുണ്ട്. പിന്നെ എൻ്റെ മക്കളെ സ്കൂളിൽ പോണതൊക്കെ ഞാനിന്ന് കാണിച്ചു തരാം. അപ്പോൾ ദിവസം കുക്കിംഗ് മാത്രമാകുമ്പോൾ ബോറടിക്കില്ലേ, അതുകൊണ്ടാണ് കേട്ടോ ഞാനിന്ന് മാറ്റി പിടിച്ചത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒരു ലൈക്ക് ഇട്ട ശേഷം വീഡിയോ കാണാൻ ശ്രമിക്കണേ. അപ്പോൾ ഞാൻ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് ചപ്പാത്തി മുട്ടക്കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിനായിട്ടുള്ള തത്രപ്പാടിലാണ് ഞാൻ. അപ്പോൾ ഉണ്ണിക്ക് ഏച്ചിക്കുട്ടന് മദ്രസയില്ല, അപ്പോൾ അവൾ അവിടെ വന്നിരിക്കുന്നുണ്ട് ഭക്ഷണം കഴിക്കാനായിട്ട്. അപ്പോൾ ഞാൻ വേഗം കറി ഉണ്ടാക്കണം, ചപ്പാത്തി ഉണ്ടാക്കണം. അപ്പോൾ അതാ മുട്ട അവിടെ വെന്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു പാത്രത്തിൽ 2-3-4 കോഴിമുട്ട ഇട്ടിട്ടുണ്ട് കേട്ടോ. അതൊന്ന് വേകട്ടെ. അപ്പോഴേക്കും നമുക്ക് ഈ ഒരു ചപ്പാത്തിയൊക്കെ ഒന്ന് പരത്തിയെടുക്കാം. നല്ല സോഫ്റ്റായിട്ട് പരത്തിയെടുക്കാൻ വേണ്ടിയിട്ടാണ് നന്നായിട്ട് ഞാൻ കുഴക്കണത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ നല്ല ചൂട് വെള്ളത്തിലാണ് ഞാൻ ഈ ഒരു ചപ്പാത്തി മാവ് കുഴച്ചെടുത്ത് വന്നിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ ഒന്ന് പരത്തിയെടുക്കട്ടെ. അപ്പോൾ ഞാൻ ഈ ഒരു കൗണ്ടർ ടോപ്പിൽ വെച്ചിട്ട് തന്നെയാണ് ചപ്പാത്തിയൊക്കെ പരത്തുക. പൂരിയാണെങ്കിലും ഈ ഒരു കൗണ്ടർ ടോപ്പിൽ തന്നെ വെച്ചിട്ട് പരത്തുക. വേറെ പലക വെച്ചിട്ട് ചെയ്യണവരൊക്കെ ഉണ്ട്. എനിക്കെന്തോ ഇങ്ങനെയാണ് കംഫർട്ടായിട്ട് തോന്നിയത്, അതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്യണത് കേട്ടോ. അതുപോലെ ചെയ്യണ ആൾക്കാരുണ്ടെങ്കിൽ എനിക്കൊന്ന് കമൻസ് അറിയിക്കുക, അപ്പോൾ എങ്ങനെയൊക്കെയാണെന്ന് നമുക്ക് അതിനറിയാലോ. അപ്പോൾ അതാ ഞാൻ ഓരോന്നായിട്ട് അതൊക്കെ പരത്തിയെടുത്ത് വരുന്നുണ്ട്. പിന്നെ നമ്മുടെ കഴിഞ്ഞ വീഡിയോസിനൊക്കെ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. എനിക്ക് ദിവസം ഏത് വീഡിയോ ഇട്ടാലും കമൻസ് ഒരു സ്ഥിരം കമൻസ് എനിക്ക് വരാറുണ്ട്. 2-3 കമൻസ് അങ്ങനെ വരാറുണ്ട്. ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. എൻ്റെ എല്ലാ വീഡിയോസും നിങ്ങളിങ്ങനെ കാണണമെന്ന് അറിയുമ്പോൾ നമ്മളെ സ്നേഹിക്കാനും കുറേ പേരുണ്ടല്ലോ എന്നുള്ളതൊക്കെ തോന്നുമ്പോഴേ ഭയങ്കര സന്തോഷമുണ്ട്. അപ്പോൾ എല്ലാ വീഡിയോസും നിങ്ങൾ കാണണം, എപ്പോഴും കാണണം, കമൻസ് അറിയിക്കണം കേട്ടോ. അപ്പോൾ നമ്മളൊരുവിധം ചപ്പാത്തിയൊക്കെ അത് അവിടെ പരത്തിയെടുത്ത് വന്നിട്ടുണ്ട്. പിന്നെ അത് അപ്പോഴേക്കും കോഴിമുട്ടയൊക്കെ വന്നു. ഞാൻ 4 എണ്ണമാണ് എടുത്തിട്ടുള്ളൂ. കാരണം റംസാനിക്ക് ശരിക്കും നോൺ വെജ് കഴിക്കാൻ ആയിട്ടില്ല. അപ്പോൾ അവനിക്ക് ആ കറി കൊടുക്കുക, അല്ലെങ്കിൽ ചായയോ എന്തെങ്കിലും കൂട്ടി കൊടുക്കാമല്ലോ അത് പറഞ്ഞിട്ട്. അപ്പോൾ അതൊക്കെ വെന്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ ചപ്പാത്തിയൊക്കെ ഒന്ന് പരത്തിയെടുക്കട്ടെ. അതിനായിട്ട് ഞാനൊരു കല്ല് ചപ്പാത്തി പാൻ വെച്ചിട്ടുണ്ട്. അത് ഒരിത്തിരി പഴകിയതാണ്. പക്ഷേ ചപ്പാത്തി ചൂടാൻ നമ്മൾ വേറെ ഈ ദോശ ചുടുന്ന ആ ഒരു പാൻ എടുത്തിട്ടുണ്ടെങ്കിൽ അത് വേഗം ചീത്തയായി പോകും. അപ്പോൾ അതിൽ സ്ക്രാച്ചായാൽ പിന്നെ ദോശ ചുട്ടാലൊന്നും കിട്ടില്ലല്ലോ. അതിനായിട്ടാണ് ഞാൻ ഈ ഒരു ചപ്പാത്തി കല്ലിവിടെ സൂക്ഷിച്ച് വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ചപ്പാത്തിയൊക്കെ നന്നായി പൊന്തി വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ചുടൽ കഴിഞ്ഞു. ഇനി നമ്മൾ ചായ വെക്കുന്നുണ്ട്. അപ്പോൾ അതാ ചപ്പാത്തിയൊക്കെ ഞാൻ ചുട്ട് കഴിഞ്ഞ ശേഷം ഇതെങ്ങനെയാണ് ഞാൻ എണ്ണ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ചപ്പാത്തി കല്ലിൽ തന്നെ ആക്കി അങ്ങനെ പുക വരില്ലേ, അപ്പോൾ ശരിക്കൊന്നും പൊള്ളി വരില്ല. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയവർക്ക് അറിയാൻ പറ്റും. അപ്പം ഇങ്ങനെ ആക്കിയിട്ടൊന്ന് ആ ചൂട്ടോടെ തന്നെ എണ്ണയൊക്കെ എല്ലാത്തിലും ഒന്ന് ആക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ പൊള്ളിക്കിട്ടുകയും ചെയ്യും, നമുക്ക് മണം നന്നായി ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ ഞാനതങ്ങനെയാണ് ചെയ്യാറുള്ളത്. അപ്പോഴേക്കിനും കറിയൊന്നും ആക്കാനുള്ള സമയമില്ല അമ്മച്ചി, എനിക്ക് ഇങ്ങനെ മതിയെന്ന് പറഞ്ഞപ്പോൾ ഞാനന്നൊരു കോഴിമുട്ട അവൾക്ക് കൊടുത്തു. പിന്നെ കുറച്ച് ചായയും കൊടുത്തിട്ട് ഇത്രേ ചായ കുടിക്കുകയുള്ളൂ, ഇത് കഴിക്കാനുള്ളത് മാത്രം അവൾ കുടിക്കുകയുള്ളൂ. അവളുടെ മുഖം, അവൾ തല കെട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവളുടെ മുഖം കാണിക്കണ്ട അമ്മച്ചി എന്ന് പറഞ്ഞിട്ട് അവൾ വാശി പിടിക്കുകയായിരുന്നു. അപ്പോൾ ആ ചപ്പാത്തിയൊക്കെ അവിടെ മുറിച്ച് വെച്ചിട്ടുണ്ട്, അവൾ കഴിക്കട്ടെ. അപ്പോൾ നമുക്കൊരു ഈ മുട്ടക്കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെയാണ് സംഭവങ്ങളെന്ന് ചെറുതായിട്ടൊന്ന് ഞാൻ കാണിച്ചു തരുന്നുള്ളൂ. ചെറുതായിട്ടൊരു ഒരുപാട് ആർഭാടത്തിലൊന്നും അല്ല കേട്ടോ ഞാൻ കറി വെക്കണത്. എപ്പോഴും ഇതിങ്ങനെയൊക്കെ തന്നെയാണ്. ചിലപ്പോൾ പാലൊക്കെ ഒഴിച്ചിട്ട് വെക്കാറുണ്ട്, തേങ്ങ അരച്ചിട്ടൊക്കെ ചെയ്യും. അപ്പോൾ അതാ അവൾ ഭക്ഷണം കഴിക്കുകയാണ്. അപ്പോൾ തലയൊക്കെ കെട്ടിയപ്പോൾ കാണിച്ചോ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ കാണിച്ചതാണ് കേട്ടോ. അപ്പോൾ അതാ സൈക്കിളിലാണ് കൊണ്ടുപോകണത്, വലിയ മോനാണ്, റസലാണ് കൊണ്ടുപോകണത്. അപ്പോൾ വണ്ടിയിൽ കാറ്റില്ല എന്ന് പറഞ്ഞിട്ട് അവൻ കാറ്റടിക്കായിരുന്നു. അപ്പോൾ അതാ പോകാൻ സമയമായിട്ടുണ്ട്, അവൾ പോയിട്ട് വരട്ടെ.
ടാറ്റ. ഉമ്മച്ചി അസ്സലാമു അലൈക്കും, വാപ്പച്ചി അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
ടാറ്റ.
ടാറ്റ. പാറ്റ ഒരു സൈഡിൽ കൂടെ പോ. അപ്പോൾ അതാ അങ്ങനെ അവൾ പോയിട്ടുണ്ട്. ശരിക്കും നേരം വെളുത്തിട്ടൊന്നുമില്ല, 8 മണി ആവണേ ഉള്ളൂ. അപ്പോഴേക്കിനാണ് അവൾ പോയത്. കണ്ടില്ലേ, കുറച്ച് നേരം കഴിഞ്ഞാൽ ഇപ്പോഴൊക്കെ ഒരു മഞ്ഞും തണുപ്പൊക്കെ ഉണ്ടാകും. കുറച്ച് നേരം കഴിഞ്ഞാൽ റബ്ബേ നല്ല ചൂടായിരിക്കും കേട്ടോ അവിടെ. അപ്പോൾ ആടമൊക്കെ ഫ്രണ്ടിലുള്ളത് കൊണ്ടേ നല്ല ചൂടായിരിക്കും, കൊയ്ത്തൊക്കെ കഴിഞ്ഞല്ലേ. അപ്പോൾ ഞാനതാ കറി വെക്കാൻ വേണ്ടിയിട്ട് അടുക്കളയിലേക്ക് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ വേഗം ഒരു കറി വെച്ചെടുക്കാം നമുക്ക്. അപ്പോൾ ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് കുറച്ച് പെരുംജീരകവും ഒരു ചെറിയൊരു പട്ട കഷ്ണവും ഞാൻ അതിലിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഒരു 2 സവാള ഞാൻ എടുത്തിട്ടുണ്ട്, 2-3 പച്ചമുളകും കുറച്ച് ഉപ്പും ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് വാട്ടുക. ഞാൻ പൊതുവേ ഈ ഒരു മുട്ടക്കറി എന്ന് പറയുമ്പോൾ ഒരുപാട് എരിവുണ്ടാവില്ല, പിന്നെ ലേശം ഒരു മധുരത്തിൻ്റെയൊക്കെ ആയിരിക്കുമല്ലോ. കാരണം ഈ ഒരു സവാള കൂടുന്നതിൻ്റെ തന്നെയാണ് കേട്ടോ അത്. അപ്പോൾ അങ്ങനെ ഇത്തിരി രണ്ടെണ്ണമൊക്കെ എടുക്കണം ശരിക്കും, രണ്ടോ രണ്ടരയൊക്കെ സവാള എടുത്താൽ നന്നായിട്ടുണ്ടാവും മുട്ടക്കറി. ഒരുപാട് വെള്ളത്തിലല്ലല്ലോ, ഗ്രേവി പോലെയാണല്ലോ വെക്കുന്നത്. അപ്പോൾ സവാള നന്നായിട്ട് വേണം. അപ്പോൾ ഞാനിത്തിരി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു വലിയ തക്കാളി മുറിച്ച് അത് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ മസാല ചില സമയത്ത് ഞാനിങ്ങനെ അരച്ചെടുക്കാറുണ്ട്. ഇതിപ്പോൾ വേഗം കറി വെക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ചില സമയത്ത് ഇങ്ങനെയും ചെയ്യാറുണ്ട്. അപ്പോൾ അതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് മാത്രം മുളക് പൊടി ഞാൻ ചേർക്കുന്നുള്ളൂ. പിന്നെ 2 സ്പൂണ് മല്ലിപ്പൊടിയാണ് ഇതിൽ കൂടുതലായി ചേർക്കുന്നത്. പിന്നെ മസാലയായിട്ട് ഞാൻ ഈ ഒരു ബീഫിൻ്റെ മസാലപ്പൊടിയാണ് കയ്യിൽ ഏതാ ചിക്കൻ മസാല പൊടിയാണെങ്കിൽ അതും എടുക്കാം. ഇതിപ്പോൾ വേറെ പൊടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ ഇട്ടിട്ട് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. പൊടിയിടുമ്പോൾ ഫ്ലെയിം സിമ്മിലാക്കി വെച്ച് കൊടുക്കുക. അപ്പോൾ അത് കരിയാണ്ട് കിട്ടും. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഇതിൽ ഒഴിച്ചു കൊടുക്കുക. ഒരുപാട് വെള്ളം ഇല്ലാതാകാനും പാടില്ല, കുറച്ച് മാത്രം ആകാനും പറ്റില്ല, കൂടാനും പാടില്ല. അപ്പോൾ ദാ ഈ ഒരു പാകത്തിന് ഞാൻ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഇത്ര മാത്രം മതിയാകും. കാരണം ഒരു കോഴിമുട്ട അവൾ കഴിച്ചിട്ട് പോയി, പിന്നെ മൂന്നെണ്ണമാണ് ഉള്ളത്. അപ്പോൾ എത്രയാണ് നമുക്ക് കോഴിമുട്ട ഉള്ളത് അതിനനുസരിച്ച് വേണമെങ്കിൽ അതിൽ വെള്ളമൊക്കെ ഗ്രേവി കൂട്ടുകയൊക്കെ ചെയ്യാം. അപ്പോൾ അതാ പുഴുക്കി വെച്ച കോഴിമുട്ട ഞാൻ കീറാണ്ട് തന്നെയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതാ നമ്മുടെ കറി തിളച്ച് വന്നിട്ടുണ്ട്. ഒരുപാടൊന്നുമില്ല, കുറച്ച് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഒന്നും കൂടെ ഒന്ന് കുറുകാൻ വേണ്ടിയിട്ട് വീണ്ടും ഞാൻ തിളപ്പിച്ചതാണ്. അപ്പോൾ ദാ ഈ ഒരു പാകത്തിന് നമുക്ക് കറി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കോഴിമുട്ട ചേർത്ത് കൊടുക്കാം. എളുപ്പമാണ് ഈ ഒരു മുട്ടക്കറി എന്ന് പറയുമ്പോൾ എനിക്ക് ഏറ്റവും എളുപ്പമാണ് ഈ ഒരു മുട്ടക്കറി. അതുപോലെ ചപ്പാത്തിയും ഏറ്റവും എളുപ്പമുള്ളൊരു സംഭവമാണ്. ചിലർക്കൊക്കെ നല്ല പാടായിരിക്കും ഞാൻ പറയുന്നത് കേട്ടിട്ടുണ്ട്. പക്ഷേ എനിക്ക് ഏറ്റവും സിമ്പിളായി ഇപ്പോൾ കുറ്റിപ്പുട്ടിനേക്കാൾ ഏറ്റവും എളുപ്പമായിട്ട് തോന്നിയിട്ടുള്ളത് ഈ ഒരു ചപ്പാത്തിയാണ്. അപ്പോൾ അതാ ഗ്രേവിയൊക്കെ അതിൽ പിടിക്കാൻ വേണ്ടിയിട്ടൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് ആക്കി ഇളക്കി കൊടുക്കുന്നുണ്ട്. ഏകദേശം കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ മേലെ കുറച്ച് കറിവേപ്പിലയും അതുപോലെ തന്നെ മല്ലിയിലയൊക്കെ ചേർത്തി കൊടുക്കാം. കുറച്ച് നേരം ഇങ്ങനെ ഇരുന്നൊന്ന് കുറുകും. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. ആ കുറുകി ആ മുട്ടക്കറിയും ചപ്പാത്തിയൊക്കെ കൂടെ കഴിക്കാൻ പൊറോട്ടയും നല്ല ടേസ്റ്റാണ് ഇതിലേക്ക്. അപ്പോൾ ദാ നല്ലൊരു മുട്ടക്കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ചപ്പാത്തിയുടെ കൂടെ ചൂടാറുമ്പോഴേക്കിനും കഴിക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ വീഡിയോ. വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കണു. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്സ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ഉറപ്പായും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ വീഡിയോസും ഏറ്റെടുത്ത പോലെ ഈ ഒരു വീഡിയോ നിങ്ങൾ ഏറ്റെടുക്കണം. അപ്പം അടുത്ത ഒരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ടാറ്റാ.